ആരാലും അറിയപ്പെടാതെ കിടക്കുന്ന പ്രകൃതി ഭംഗിയാണ് മലയാറ്റൂർ വനത്തിനുള്ളിലെ ഭരണിക്കുഴി വെള്ളച്ചാട്ടം. മലയാറ്റൂർ അടിവാരത്ത് നിന്നും 2 കിലോമീറ്റർ വനത്തിനുള്ളിലാണ് ഈ വെള്ളച്ചാട്ടം. പ്രകൃതി ഒരു വിസ്മയ കാഴ്ച തന്നെ ഒരുക്കിയിരിക്കുകയാണ് ഇവിടെ. കാട്ടാനകൾ ഇറങ്ങുന്നതിനാൽ അധികമാരും ഇവിടേക്ക് എത്തിപ്പെട്ടിട്ടില്ല. വർഷക്കാലത്ത് മാത്രമാണ് ഈ ദൃശ്യഭംഗി ആസ്വദിക്കാനും സാധിക്കുകയുള്ളൂ.
പ്രകൃതി ഒരുക്കുന്ന വിസ്മയ കാഴ്ചകൾ ആരെയും അത്ഭുതപ്പെടുത്തുന്നതും ആരുടെയും മനം കവരുന്നതുമാണ്. ഇത്തരം പല കാഴ്ചകളും ഒരുപക്ഷെ നമ്മൾ കണ്ടെത്തിയിട്ട് പോലും ഉണ്ടാകില്ല. അത്തരത്തിലൊന്നാണ് മലയാറ്റൂരിലെ ഭരണിക്കുഴി വെള്ളച്ചാട്ടം. ആരുടെയും മനം കുളിർപ്പിക്കുന്ന കാഴ്ചയാണ് ഇത്. മലയാറ്റൂരിൽ ഇതുപോലൊരു പ്രകൃതി സൗന്ദര്യം ഒളിഞ്ഞുകിടക്കുന്നുണ്ടെന്ന് ആർക്കും തന്നെ അറിയില്ല. ആ പ്രകൃതി ദൃശ്യം തേടിയാണ് ഞങ്ങൾ യാത്രയായതും, അതും കാട്ടിലൂടെ ഒരു യാത്ര. മലയാറ്റൂർ അടിവാരത്തു നിന്നും 2 കിലോമീറ്ററോളം വനത്തിലൂടെ സഞ്ചരിച്ചാലാണ് ഭരണിക്കുഴി വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നത്. അതും കൊടുങ്കാടിലൂടെ. ഏത് നിമിഷവും ആന ഇറങ്ങാവുന്ന കൊടുങ്കാട്. അത്രയ്ക്കും സാഹസികവുമാണ് യാത്രയും. സാഹസിക ടൂറിസം ഇഷ്ടപ്പെടുന്നവർക്ക് ഏറെ ഉപകാരപ്പെടുന്ന വിനോദമാർഗമാവും ഭരണിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്ര. പ്രകൃതിദത്തമായ ഒരു അരുവി കടന്നു വേണം ഈ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരാൻ. വർഷക്കാലത്തു മാത്രമാണ് ഇവിടെ ഈ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം മലയാറ്റൂർ മലയിടുക്കുകളിൽ നിന്നുമാണ് ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വെള്ളം എത്തുന്നത്. മഴക്കാലത്ത് മലയാറ്റൂർ മലയിൽ നിന്നും വെള്ളം കുത്തിയൊഴുകി ഈ ഭരണിക്കുഴി വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിച്ചേരും. ഭരണിക്കുഴി എന്ന പേര് വന്നതുതന്നെ വെള്ളം കുത്തിയൊഴുകുന്നതിൻ്റെ പ്രത്യേകത കൊണ്ടാണ്. വെള്ളം ഇവിടുത്തെ വലിയ പാറകളിൽ കുത്തിയൊഴുകി ഭരണി പോലെയുള്ള കുഴികളായി മാറി. ആ കുഴികളിലേക്കാണ് വെള്ളം ആദ്യമെത്തുന്നത്. അതാണ് ഭരണിക്കുഴി.
മലയാറ്റൂർ മലയെയും തോമാസ് ലീഗായുടെ പാദസ്പർശമേറ്റ മലയാറ്റൂരിൻ്റെ മലയുടെ അടിവാരത്തൂടിയുള്ള ഒഴുകുന്ന തോടാണിത്. ഈ സ്ഥലത്ത് അറിയപ്പെടുന്നത് ഭരണിക്കുഴി എന്നാണ്. ആരും ജനങ്ങൾ അത്ര അറിയപ്പെടാത്തൊരു സ്ഥലമാണിത്. കാട്ടാനകളും വന്യജീവികളുമുള്ള സ്ഥലമാണിത്.
അപൂർവം ജനങ്ങൾ മാത്രമേ ഇത് കണ്ടിട്ടുള്ളൂ. അതിമനോഹരമായ സ്ഥലം. ഒരു ഏപ്രിൽ മാസത്തോടുകൂടി ഇവിടുത്തെ ജലം വെള്ളം പറ്റുകയും വെള്ളമില്ലാതെ പാറക്കെട്ടുകൾ മാത്രമായി അവശേഷിക്കുകയും ചെയ്യുന്നൊരു സ്ഥലമാണിത്. ഏറ്റവും ഭംഗി ഈ അവസരത്തിലാണ്, ഈ സമയത്താണ് ഏറ്റവും ഭംഗിയും പ്രകൃതി രമണീയതയും ഏറ്റവും കൂടുന്ന സ്ഥലം. ആനകളുള്ളത് കൊണ്ട് ജനങ്ങൾ ഇവിടേക്ക് വരാൻ പൊതുവെ ഭയപ്പാടാണ് ജനങ്ങൾക്ക്.
എന്നാൽ വളരെ അപകടം പിടിച്ച സഞ്ചാരമാണ് ഇവിടേക്കുള്ളത്. കൊടും കാടായതിനാൽ വന്യമൃഗങ്ങൾ നിരവധിയാണ്. ആന ഇറങ്ങുന്നതും സ്ഥിരം കാഴ്ചയാണ് ഇവിടെ. പുല്ല് പറിക്കാൻ പോകുന്ന സ്ത്രീകളും മറ്റും ആനകളെ കാണുന്നത് പതിവാണ്.
കാട്ടിൽ ഞങ്ങൾ ദിവസവും പോകുന്നതാണ് വിറകെടുക്കാനായിട്ട്. വിറകെടുക്കാനും കാട്ടിക്കണ്ട ഈ തീമെഴുകുതിരി എല്ലാ സാധനങ്ങളൊക്കെ കൊണ്ട് കാട്ടിൽ പോകും. പിന്നെ വിറകെടുക്കാൻ പോകുമ്പോൾ ആന ആ സൈഡുകളിലുണ്ട്. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്. എന്നാലും ഞങ്ങൾ ഒരു സൈഡിലാവുമ്പോൾ ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾ എടുത്തുകൊണ്ട് പോരും. രണ്ടാന, മൂന്നാന, നാല് കൊമ്പൻ ഇതൊക്കെ ഉണ്ട്. എന്നാലും പേടിയില്ലാതെ ഞങ്ങൾ പോണത്.
ഇവിടം ടൂറിസം മേഖലയാക്കണമെന്നാണ് പലരും ആവശ്യപ്പെടുന്നത്. പക്ഷേ വ്യക്തമായ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്താതെ ഇവിടെ വിനോദസഞ്ചാരികളെ കയറ്റിവിടാൻ സാധിക്കില്ല. ഒരുപക്ഷെ ഈ പ്രകൃതി സൗന്ദര്യം ഇതുപോലെ തന്നെ സൂക്ഷിക്കുന്നതാവും നല്ലത്. അല്ലെങ്കിൽ സന്ദർശകരുടെ ബാഹുല്യം മൂലം ഇതും നാശത്തിന്റെ വക്കിലേക്ക് മാറും. അത് മറ്റൊരു പ്രകൃതി ഭംഗിയുടെ നാശമായിരിക്കും.